കെ എസ് ടി എ വലപ്പാട് ഉപജില്ല പ്രവർത്തക കൺവെൻഷൻ നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഓഗസ്റ്റ് രണ്ടിന് നടക്കാൻ പോകുന്ന ജില്ലാ മാർച്ചിന്റെയും ധർണയുടെയും പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. വലപ്പാട് ഗവൺമെന്റ് വി എച്ച് എസ് സ്കൂളിൽ നടന്ന കൺവെൻഷൻ കെ എസ് ടി എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം എ അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ പ്രസിഡന്റ് എം ഡി ദിനകരൻ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം ബിനോയ് ടി മോഹൻ, ജില്ലാ treasurer T Vinodini, P B Sajeev, T V Chithrakumar, doctor Binoy, ഉപജില്ലാ സെക്രട്ടറി എൻ കെ സുരേഷ് കുമാർ, ഉപജില്ലാ ട്രഷറർ എ വി സുദർശിനി എന്നിവർ സംസാരിച്ചു.
ഈ ഡിമാൻഡുകൾ അംഗീകരിക്കേണ്ട അധികാരികളുടെ മുമ്പിൽ ഒരു സമ്മർദ്ദ ശക്തിയായി മാറാനുള്ള ശ്രമം കൂടിയാണ് ഈ പ്രക്ഷോഭം. അപ്പോൾ അത് ആ നിലയിൽ വിജയിപ്പിക്കുക എന്നത് കെ എസ് ടി എ പ്രവർത്തകരുടെ ആകെ ബാധ്യതയാണ്. ഓഗസ്റ്റ് രണ്ടിന്റെ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി നാം മുന്നോട്ട് വയ്ക്കുന്ന ഡിമാൻഡുകൾ, മുപ്പത്തിയാറ് ഡിമാൻഡുകൾ മുന്നോട്ട് വെച്ചിട്ടാണ് പ്രക്ഷോഭം നടത്തുന്നത്. അതിൽ പ്രധാനപ്പെട്ട ചിലത് മാത്രം വിശദീകരിക്കാനുള്ളൊരു സമയം മാത്രമേ ഇവിടെ ലഭ്യമാവൂ എന്ന് എനിക്കറിയാം. ആ മുപ്പത്തിയാറ് ഡിമാൻഡും നിങ്ങൾ വായിച്ചു നോക്കുകയും മനസ്സിലാക്കുകയും സഹപ്രവർത്തകരുമായി പങ്കുവെക്കുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നോട്ടീസ് ഒരാഴ്ചക്കുള്ളിൽ വരും. ഇനി അതിന്റെ ഭാഗമായുള്ള ചുമരെഴുത്തുകൾ വന്നു, ബാനറുകൾ ഏഹ്, സ്ഥാപിക്കാൻ പോകുന്നു, സ്ക്വാഡ് വർക്കുകൾ വരും, നിങ്ങളുടെ എല്ലാം സ്റ്റാഫ് റൂമിൽ വന്ന് വിശദീകരിക്കും. ഈ ഘട്ടത്തിൽ കൂടുതൽ ഈ കാര്യങ്ങൾ വിശദീകരിക്കാനും നിങ്ങൾക്ക് അവസരം ലഭിക്കും.